ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇതേപോലെ ഷീറ്റിന്റെ ഒക്കെ, പിന്നെ ഈ കോർണറിൽ ഹോളില്ലാത്ത ഷീറ്റിന്റെ ഒക്കെ ഈ ഭാഗം എങ്ങനെ കെട്ടാമെന്നാണ് നോക്കുന്നത്. നമ്മൾ ഇതേപോലെ ഷീറ്റിന്റെ ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒന്നിങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ കയറ് അതിന്റെ അടിയിൽ കൂടെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക. ഒന്ന്, രണ്ട്. ഇനി ഈ കയറിന്റെ അറ്റം നമ്മൾ ചുറ്റിയതിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. ഈ വലിയ കയറിന്റെ ഭാഗം വലിച്ചാൽ കെട്ട് നല്ല ടൈറ്റാവും. ഇപ്പം എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല. നമ്മൾ കോർണറിൽ ഹോളില്ലാത്ത ഷീറ്റിന്റെ ഒക്കെ ഭാഗം ഇങ്ങനെയാണ് കെട്ടുക. ഈ കെട്ടിന്റെ പേര് ഡബിൾ ഷീറ്റ് ബെൻഡ് എന്നാണ്. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഇതേപോലെ ഈ വലിയ കയറിന്റെ ഭാഗം ഒന്ന് പ്രസ് ചെയ്താൽ ഇവിടെ കെട്ട് ലൂസാവും. ഇനി സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ ഈ ഭാഗം കോർണർ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് കയറ് ഇതേപോലെ അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് രണ്ട് ചുറ്റിങ്ങനെ ചുറ്റും. ഇനി ഈ കയറിന്റെ അറ്റം അതിന്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കിയാൽ മതി. നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.